കടങ്ങോട് പഞ്ചായത്തിലെ മരത്തംകോട് എം.പി.എം.യു.പി. സ്കൂളിൽ വോട്ടർമാരും ഉദ്യോഗസ്ഥരും പോലീസും തമ്മിൽ നടന്ന വാക്കേറ്റം സംഘർഷത്തിനിടയാക്കി. 126-ാം ബൂത്തിൽ സമയം കഴിയാറായിട്ടും വോട്ടെടുപ്പ് ഇഴഞ്ഞു നീങ്ങുന്നതിനെക്കുറിച്ച് വോട്ടർമാർ ചോദ്യം ചെയ്തതാണ് തർക്കത്തിനും സംഘർഷാവസ്ഥയ്ക്കും വഴിവെച്ചത്. ഇതിനിടയിൽ സ്ഥലത്തെത്തിയ പോലീസ് വോട്ട് ചെയ്യാൻ നിന്നിരുന്നവരെ ലാത്തി ഉപയോഗിച്ച് അടിക്കാൻ ശ്രമിച്ചത് എൽഡിഎഫ് പ്രവർത്തകർ ചോദ്യം ചെയ്തു. തുടർന്ന് പോലീസുമായി നടന്ന രൂക്ഷമായ വാക്കേറ്റം സംഘർഷാവസ്ഥയ്ക്കിടയാക്കി. രാവിലെ മുതൽ തന്നെ 126-ാം ബൂത്തിൽ വോട്ടെടുപ്പ് ഇഴഞ്ഞാണ് നീങ്ങിയത്. വോട്ടെടുപ്പിന്റെ സമയം കഴിഞ്ഞിട്ടും സ്ത്രീകൾ ഉൾപ്പെടെ 100-നു മുകളിൽ വോട്ടർമാർ കാത്തുനിൽക്കേണ്ടി വന്നു. ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം വോട്ടിംഗ് വൈകിക്കുകയായിരുന്നുവെന്ന് എൽഡിഎഫ് പ്രവർത്തകർ ആരോപിക്കുന്നു. തൊട്ടടുത്തുള്ള ബൂത്തുകളിലെല്ലാം വേഗത്തിൽ വോട്ടെടുപ്പ് നടന്നിരുന്നു. വോട്ടെടുപ്പ് വേഗത്തിലാക്കണമെന്ന് വോട്ടർമാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥർ ഇത് ചെവികൊണ്ടില്ലെന്ന് പറയുന്നു. ഇതേ തുടർന്നാണ് വാക്കേറ്റവും സംഘർഷവും ഉണ്ടായത്.
അത് ശരി. പിന്നെന്താ വടിയെട്ട് വന്നിട്ട് പോയ പോയ ഞങ്ങളോട്
CCTV news, Velur.